പ്രിയപ്പെട്ടവരെ, പതിനായിരക്കണക്കിന് ഹദീസുകൾ എഴുതി വച്ച മഹാപണ്ഡിതനാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു തആല. ആ ഇമാം അഹ്മദ് റഹിമഹുല്ലാ പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു വാക്ക് നമുക്ക് കാണാം. മാ കതബ്തു ഹദീസൻ ഇല്ലാ വഖദ് അമിൽതു ബിഹി. ഞാൻ അമല് ചെയ്തിട്ടല്ലാതെ ഒരു ഹദീസും ഞാൻ എഴുതി വെച്ചിട്ടില്ല എന്നാണ്. ഒരു ഹദീസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ ആ ഹദീസ് അനുസരിച്ച് ഞാൻ ഒരിക്കലെങ്കിലും അമല് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു തആല പറയാണ്. ഒരിക്കൽ എനിക്കൊരു ഹദീസ് കിട്ടി. ആ ഹദീസിലുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജാമ ചെയ്തു. ഹിജാമ ചെയ്തിട്ട് ഹിജാമ ചെയ്ത ആൾക്ക് ഒരു ദീനാർ കൊടുത്തു എന്നാണ്. പിന്നീട് ഞാൻ ഹിജാമ ചെയ്തപ്പോൾ ഞാനും ഹിജാമ ചെയ്ത ആൾക്ക് ഒരു ദീനാർ കൊടുത്തു എന്ന് ഇമാം അഹ്മദ് റഹിമഹുല്ലാഹു തആല പറയുന്ന നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഫോളോ ചെയ്യാൻ നമുക്ക് പറ്റാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നബിനെ പിൻപറ്റണമെന്ന് നമ്മൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ അമർതുക്കും ബിശൈഇൻ ഫഅ്തു മിൻഹു മസ്തതഅതും. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ നിങ്ങളത് ജീവിതത്തിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ സുന്നത്തും ജീവിപ്പിക്കേണ്ടവരാണ് നമ്മൾ. നബിയുടെ സുന്നത്തുകളുടെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മൂന്ന് സുന്നത്തുകളെ പറ്റിയിട്ടാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, വുളൂഇന്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പല്ല് തേക്കുക. ലൗലാ അൻ അശുക്ക അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാഖി മഅ കുല്ലി വുളൂ. എന്റെ ഉമ്മത്തിന് പ്രയാസമാകില്ലായിരുന്നുവെങ്കിൽ ഓരോ വുളൂഇന്റെ സമയത്തും പല്ല് തേക്കാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അത് സിവാക്ക് കൊണ്ട്, മിസ്വാക്ക് കൊണ്ട് പല്ല് തേക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം, പരിപൂർണതയാണ്. ഒരാളെ കയ്യിൽ മിസ്വാക്കൊന്നുമില്ല, ഏറ്റവും ചുരുങ്ങിയത് അയാൾ വിരൽ കൊണ്ടെങ്കിലും എന്ത് ചെയ്യുക, പല്ല് തേക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വുളൂവിന്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നുള്ളത്. പലപ്പോഴും പല ആൾക്കാരാണ് കൊപ്പിളിച്ചിട്ട് പോകും, മൂക്കിലേക്ക് വെള്ളം കയറ്റുന്ന കാര്യം ശ്രദ്ധിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബാലിഗ് ഫിൽ ഇസ്തിൻഷാഖ് ഇല്ലാ അൻ തകൂന സായിമ. നോമ്പുകാരനല്ലാത്ത സമയത്ത് നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക, മൂക്കിലേക്ക് വെള്ളം കയറ്റി ചീറ്റുക എന്നുള്ളതാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നിസ്കരിക്കുമ്പോൾ നമ്മുടെ മുന്നിലൊരു മറ വേണം. സുത്രത്തുൽ മുസല്ലി, നിസ്കരിക്കുന്നവന്റെ മുമ്പിൽ മറയുണ്ടാവുക എന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം കൽപ്പിച്ച സുന്നത്താണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ മറയോട് അടുത്ത് നിന്നിരുന്നു. ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദ് ചെയ്യുന്നിടത്തേക്കുള്ള ദൂരം, മറയിലേക്കുള്ള ദൂരം 3 മുഴമായിരുന്നു. ഞാൻ അത്ര അടുത്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നിരുന്നത്. വബൈന മൗദിഇ സുജൂദിഹി വൽ ജിദാരി മമർറു ഷാത്തിൻ. നബിന്റെ സുജൂദ് കഴിഞ്ഞാൽ പിന്നെ ചുമരിന്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഒരു ആടിന് നടന്നു പോകാനുള്ള വിടവാണെന്നാണ്. അത്ര അടുത്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറയോട് അടുത്ത് നിന്നിരുന്നത്. നമ്മളെ ആൾക്കാരെന്താന്ന് വെച്ചാല് നേരെ പള്ളി കണ്ട് കയറി വരും, എവിടെയാണോ ഒഴിഞ്ഞ സ്ഥലം കാണുന്നത് അവിടെ പോയിട്ടുണ്ട് കൈയ്യട്ടി നിസ്കരിക്കും. അത് ശരിയല്ല. മറ വേണം. ഒരു ചുമരോ ഒരു തൂണോ ഒരു കസേരയോ ഒക്കെ മറയായിട്ട് സ്വീകരിക്കുക. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സുത്രത്തിൽ മുസല്ലി, നിസ്കരിക്കുന്നവന്റെ മുമ്പിലുള്ള മറയെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മിസ്ലു മുഖിറത്തിർ റഹൽ, ഒരു ഒട്ടകക്കട്ടിലിന്റെ പിന്നറ്റം അതുപോലെയാണ് നിങ്ങളുടെ മറ വേണ്ടതെന്നാണ്. ഒട്ടകപ്പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതിന്റെ പിന്നിലൊരു മരക്കഷ്ണം ഉണ്ടാവും ചാരി ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതിന്റെ അത്ര ഉയരം ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളുള്ള പറയുന്നുണ്ട് അത് ഏകദേശം ഒരു മുഴമാണ്. അപ്പൊ ഒരു മുഴമുള്ള ഒരു വസ്തു നമുക്ക് എന്ത് ചെയ്യാം, മറയായിട്ട് സ്വീകരിക്കാം. ഇനി അതിൽ നിന്ന് കുറച്ച് കുറഞ്ഞാലും പ്രശ്നമില്ല, കൂടിയാലും പ്രശ്നമില്ല. അപ്പൊ ആ മറ സ്വീകരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. മൂന്നാമത്തെ ഒരു കാര്യം, ഫർള് നിസ്കാരത്തിനും സുന്നത്ത് നിസ്കാരത്തിനും ഇടയിൽ, രണ്ട് നിസ്കാരങ്ങൾക്കിടയിൽ സംസാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ സ്ഥലം മാറിക്കൊണ്ടോ ഒരു വിടവുണ്ടാക്കുക എന്നത് നബിന്റെ സുന്നത്താണ്. മുആവിയ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫഇന്ന റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അമറനാ ബിദാലിക അല്ലാ തൂസല സ്വലാത്തുൻ ഹത്താ നതകല്ലമ ഔ നഖ്റുജ്. ഒന്ന് സംസാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് സ്ഥലം മാറിക്കൊണ്ടോ നിസ്കാരങ്ങൾക്കിടയിൽ വിടവുണ്ടാക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് കൽപ്പിച്ചിരുന്നു എന്നാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഇപ്പൊ ഫർള് നിസ്കാരങ്ങൾക്കും സുന്നത്ത് നിസ്കാരങ്ങൾക്കും ഇടയിൽ ഇങ്ങനെ ഒരു വിടവുണ്ടാക്കുക എന്നുള്ളത് സുന്നത്താണ്. നമ്മൾ ഫർള് നിസ്കരിച്ചു കഴിഞ്ഞു, തൊട്ടപ്പുറത്തിരിക്കുന്ന ആളോട് ഒന്ന് ജസ്റ്റ് സംസാരിക്കുന്നു, സംസാരിച്ചതിന് ശേഷം എഴുന്നേറ്റിട്ട് സുന്നത്ത് നിസ്കരിക്കുന്നു. അതല്ല എങ്കിൽ സുന്നത്ത് നിസ്കരിച്ചിടത്തു നിന്നൊന്ന് മാറി കുറച്ച് അല്പം മാറിയിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു വിടവുണ്ടാക്കുക എന്നുള്ളത് സുന്നത്താണ്. ഇങ്ങനെ മാറി നിസ്കരിക്കുമ്പോൾ ഉള്ള ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ, ചില പണ്ഡിതന്മാരൊക്കെ ഇതിന്റെ ശർഹിൽ പറയലുണ്ട്, ഭൂമി നമുക്ക് വേണ്ടി സാക്ഷി പറയുമല്ലോ. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുന്ന ദിവസം. എന്താ ഭൂമിന്റെ വർത്തമാനങ്ങൾ? ഭൂമി പറയാൻ എന്റെ മുകളിൽ വെച്ചിട്ട് ഇതാ ഇവന് ഇവള് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ പല സ്ഥലത്ത് സുജൂദ് ചെയ്യുമ്പോൾ നമുക്ക് സാക്ഷി പറയുന്ന സ്ഥലങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നതും ഒരു കാര്യമാണ്. അപ്പൊ ഈ മൂന്ന് സുന്നത്തുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വിസ്മരിക്കപ്പെടുന്ന സുന്നത്തുകൾ അത് ജീവിതത്തിൽ പാലിക്കേണ്ടവരും ജീവിപ്പിക്കേണ്ടവരുമാണ് നമ്മൾ. അള്ളാഹു സുന്നത്തുകളെ ജീവിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.